ബ്ലാക്ക് ഫോറസ്റ്റിലെ ബാഡൻ ബാഡൻ എന്ന് പറഞ്ഞ ടൗണിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള മൗണ്ടെയിൻ ആണ് മെർക്കൂർ മൗണ്ടെയിൻ. ഈ മെർക്കൂർ മൗണ്ടെയിൻ കാണാൻ നമുക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് ഹൈക്ക് ചെയ്ത് പോവാം, അല്ലെങ്കിൽ നമുക്ക് സൈക്ലിംഗ് ചെയ്യാം. പക്ഷേ ഇതൊരു ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള മൗണ്ടെയിൻ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത് മെർക്കൂർ ഫ്യൂണിക്കുലർ റെയിൽവേ ആണ്. ഈ ഫ്യൂണിക്കുലർ റൈഡ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കൊരു റോളർ കോസ്റ്ററിന്റെ ഉള്ളിൽ കയറിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. മാത്രമല്ല, യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the steepest ഫ്യൂണിക്കുലറാണിത്. ഇതിന്റെ ടിക്കറ്റ് പ്രൈസ് വരുന്നത് റൗണ്ട് ട്രിപ്പിന്, അതായത് അപ്പ് ആൻഡ് ഡൗൺ 8.5 യൂറോ ആണ്. നമുക്ക് വേണമെങ്കിൽ വൺ വേ പോയിട്ട്, അതായത് 6 യൂറോ ആണ് വൺ വേക്ക് വരുന്നത്. അങ്ങനെ പോയിട്ട് തിരിച്ച് നമുക്ക് വേണമെങ്കിൽ ട്രക്ക് ചെയ്ത് വരാം. അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. ഇന്ന് ട്രക്കിംഗ് നമ്മുടെ പ്ലാനിലില്ലാത്തതുകൊണ്ട് നമ്മൾ റൗണ്ട് ട്രിപ്പിന്റെ ടിക്കറ്റാണ് എടുത്തത്. മൗണ്ടെയിന്റെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു സ്റ്റണ്ണിങ് ആയിട്ടുള്ള പനോരമിക് വ്യൂ ആണുള്ളത്. ഇവിടെ നിന്നാൽ നമുക്ക് ബാഡൻ ബാഡൻ ടൗൺ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ബ്ലാക്ക് ഫോറസ്റ്റ് വരാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണിത്. മാത്രമല്ല, എനിക്ക് അതിന്റെ ഭംഗി ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇവിടെ ഒരു ഒബ്സർവേഷൻ ടവർ ഉണ്ട്. അതുപോലെ സൺബാത്ത് ചെയ്യാനും ബാർബിക്യൂ ചെയ്യാനും പിക്നിക് ചെയ്യാനൊക്കെ ഒരു ലോൺ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്.